ബിഗ് ബോസ് വീട്ടിനകത്ത് കയറിയതിന് ശേഷം അപ്സരയുടെ ഹസ്ബൻഡായ ആൽബി നിന്നങ്ങ് തകർക്കുകയാണ്. അവിടെയുള്ള ഓരോ കണ്ടസ്റ്റൻറ്റുകളെ പറ്റി അഭിപ്രായം പറയുകയാണ്. അതുപോലെ തന്നെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ഗെയിമുകളെക്കുറിച്ചും അവരുടെ ആറ്റിറ്റ്യൂഡുകളെ പറ്റിയൊക്കെ ആൽബി വാതോരാതെ സംസാരിക്കുന്നുണ്ട്. പിന്നെ തഗ്ഗുകളുടെ കാര്യത്തിൽ ഒരു കുറവുമില്ല, അതിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് ആൽബി ജിന്റോയെക്കുറിച്ച് അങ്ങ് വാതോരാതെ സംസാരിക്കാൻ തുടങ്ങി. jinto ഒരു പാവമാണെന്ന് പറഞ്ഞപ്പോൾ അപ്സര ഞെട്ടിക്കൊണ്ട് ചോദിക്കുകയാണ്, ഏഹ് jinto ചേട്ടൻ പാവമാണോ? അപ്പോൾ ഇവരൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ജിന്റോയ്ക്ക് പുറത്ത് ഭയങ്കര നെഗറ്റീവാണ്, jinto പാവമൊന്നുമല്ല, എന്തോ ഭയങ്കര ഭീകരനാണെന്നൊക്കെയാണ്. പിന്നെ ആൽബി പറയാതെ പറയുന്നൊരു ഹിന്റുണ്ട്. നിങ്ങളൊക്കെ പലപ്പോഴും ജിന്റോയെ പറ്റി പറയാറില്ല jinto ഒരു മണ്ടനാണെന്ന്. അത് കേട്ടപ്പോൾ അവിടെ ഇരിക്കുന്ന പല കണ്ടസ്റ്റൻറ്റുകളുടെ മുഖത്ത് ഒരു ചിരിയൊക്കെ വിടർന്നു. ഇനിയിപ്പം jinto വലിയ മരമണ്ടനാണെന്ന് വല്ലതും ആൽബി പറയാൻ പോകാമെന്നാണ് ഇവർ ധരിച്ചേക്കുന്നത്. പക്ഷേ സംഭവിച്ചത് മറിച്ചാണ്. ആൽബി പറയുന്നത് jinto ഒരു മണ്ടനെന്ന് നിങ്ങൾ വെറുതെ കരുതുന്നതാണ്, jinto പുറത്തൊരു മണ്ടനുമല്ല, അതുപോലെ തന്നെ jinto പുറത്ത് വേറെ ലെവലാണ്. പലതരത്തിലുള്ള ഹിന്റുകൾ ഉപയോഗിച്ചാണ് ആൽബി ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഉദാഹരണത്തിന് ഋഷിയോട് പറയുന്നു, ഋഷി ബിഗ് ബോസ് ഹൗസിനകത്ത് വെച്ച് ജിന്റോയെ വെല്ലുവിളിക്കുന്നു, വാടാ തല്ലടാ എന്നൊക്കെ. പക്ഷേ പുറത്താണ് ഇതുവെല്ലാം നടക്കുമെന്ന് ആൽബി ചോദിക്കുന്നുണ്ട്. ബുദ്ധിയുള്ളവരാണെങ്കിൽ ഈ ഹിന്റുകളൊക്കെ മനസ്സിലാകും. അകത്ത് ജിന്റോയെ മണ്ടനെന്നും പൊട്ടനെന്നും ഒക്കെ വിളിച്ച് കളിയാക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ പുറത്ത് jinto വേറെ ലെവലാണെന്ന് കൃത്യം കൃത്യമായിട്ടുള്ള ഹിന്റാണ് ആൽബിയോടെ കൊടുത്തിരിക്കുന്നത്. ജിന്റോയെ പറ്റി ഇങ്ങനെ വാതോരാതെ ആൽബി സംസാരിക്കുന്നത് കേട്ടിട്ട് അപ്സരയ്ക്ക് അങ്ങോട്ട് സഹിക്കുന്നില്ല. അങ്ങനെ രസകരമായ ലൈവ് തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.